അംഗൻജ്യോതി പദ്ധതിയുടെ ഊർജ്ജ ദക്ഷിതാ ഉപകരണങ്ങളുടെ രണ്ടാം ഘട്ട വിതരണം വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
വടകര നഗരസഭയിലെ എൺപത്തിനാല് അംഗനവാടികളിൽ ഊർജ്ജ ദക്ഷതാ ഉപകരണങ്ങളുടെ രണ്ടാം ഘട്ട വിതരണ ഉദ്ഘാടനം വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. Vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവ് കുമാർ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൌൺസിലർമാർ, അംഗൻവാടി വർക്കർമാർ, ഹരിത കേരളം മിഷൻ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വടകര നഗരസഭയിൽ നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹരിത കേരളം മിഷൻ, എനർജി മാനേജ്മെന്റ് സെന്റർ എന്നിവയുടെ സഹകരണത്തോടെയാണ് അംഗൻവാടികൾക്കുള്ള ഊർജ്ജത ഉപകരണങ്ങൾ നൽകിയത്. പദ്ധതിയുടെ ഭാഗമായി ഒന്നാം ഘട്ടത്തിൽ ഇൻഡക്ഷൻ കുക്കറാണ് വിതരണം ചെയ്തത്. രണ്ടാം ഘട്ടത്തിൽ ഓരോ അംഗനവാടികൾക്കും ആറ് വീതം ഉപകരണങ്ങളടങ്ങിയ സെറ്റാണ് വിതരണം ചെയ്തത്. അംഗൻവാടികളിൽ ഊർജ്ജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, മാതൃകാ ഹരിത അംഗൻവാടികളെ സൃഷ്ടിക്കുക എന്നിവയാണ് അംഗൻജ്യോതി പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
പുറന്തള്ളുന്ന കാർബൺ ആ, അതിന്റെ ഒരു അളവ് കുറക്കുക. ഇപ്പം ഏകദേശം എല്ലാ സെന്ററുകളിലേക്കും നമുക്ക് ഗ്യാസ് അടുപ്പുകളുണ്ട്. ഗ്യാസ് അടുപ്പിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു കൈ സഹായം എന്നുള്ള രീതിയിലേക്കും എളുപ്പമാർഗം എന്നുള്ള രീതിയിലേക്കും ഇൻഡക്ഷൻ കുക്കറാണ് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് വിതരണം ചെയ്തത്. അതിനുശേഷമുള്ള ഈ പാത്രങ്ങളൊക്കെയും നമുക്ക് വന്നു ചേർന്നതാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയും നമുക്ക് ഇത്തരത്തിലേക്കുള്ള ഒരു ഉദ്ഘാടന പരിപാടി വെച്ച് നിങ്ങളെ കൈകളിലേക്ക് ഏൽപ്പിച്ച് ഏഹ് തരാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഇങ്ങനെ വൈകിപ്പോയിട്ടുള്ളത്. ഏതായാലും ഈ സാധനങ്ങളൊക്കെ തന്നെയും നമ്മളെ സെന്ററിലേക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക്, നമുക്കെല്ലാം ആ, നമ്മളെ ഹെൽപ്പർമാരാണ് ഇത് ഉപയോഗിക്കുക. ഏതായാലും അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ കാർബണിന്റെ അളവ് കുറക്കാൻ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ സഹായം ചെയ്യാന്നുള്ള രീതിയിലേക്കുള്ളൊരു മാതൃക എന്നുള്ള രീതിയിലേക്കാണ് ഇത് തരുന്നത്. ഇനിയിപ്പം ആ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് വിളിച്ച മീറ്റിങ്ങിൽ നിങ്ങളും കൂടെ പങ്കാളികളാകാം. അപ്പം അതിൽ അംഗൻവാടിന്റെ പരിസരവും അകവും പുറവും ഏറ്റവും നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യേണ്ട ഉത്തരവാദിത്വവും നിങ്ങൾക്ക് തന്നെയാണ്. ആ ഉത്തരവാദിത്വം നിങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലേക്ക് നമുക്ക് നിങ്ങൾ മാത്രം വിചാരിച്ച് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ഹെൽത്ത് വിഭാഗത്തിനെയോ അല്ലെങ്കിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ ശ്രദ്ധയിലേക്ക് ആ, പെടുത്തിക്കൊണ്ട് അതുകൂടെ ചെയ്യാനുള്ള ഒരു സന്മനസ് നിങ്ങളെ ഭാഗത്തുനിന്ന്, കാരണം
ഊർജ്ജ കാര്യക്ഷമതാ പ്രവർത്തനങ്ങളിലൂടെ സ്മാർട്ട് അടുക്കള, സോളാർ പാനൽ സ്ഥാപിക്കൽ, ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കൽ, B L D C fan, ഊർജ്ജ കാര്യക്ഷമത ബൾബുകൾ സ്ഥാപിക്കൽ, കൂൾ റൂഫിംഗ് സംവിധാനം എന്നിവ വിവിധ ഘട്ടങ്ങളിലായി നടപ്പിലാക്കും. ഇതിന്റെ ഭാഗമായി സർവേ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Media Vadakara.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.